അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
രാജുവേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പോഴത്തെ പൃഥ്വിരാജ് എന്ന നടന്റെ കരിയർ എങ്ങനെയാണെന്ന് പ്രഡിക്ട് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്ത 10 വർഷം കഴിഞ്ഞ് എന്താണെന്ന് പറയണം.
വേണ്ട ഫാദർ, അത് പറയണ്ട.
സിക്സ്റ്റീസിലെ പൃഥ്വിരാജിന്റെ എങ്ങനെയായിരിക്കും ഇപ്പൊ predict ചെയ്യാൻ
നിന്റെ ഓരോ കളികളെ.
ഒട്ടും വയ്യ.
110 kV shock അടിച്ച് വരണ്ട് കരിവാളിച്ചതുപോലെ ആയില്ലേ?
ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
രാജേട്ടന്റെ കോമഡി സിനിമകൾ റിലീസ് ആകുമ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് ഈ പായസം കുടിക്കുമ്പോൾ അതിൽ കാഷ്യൂനട്ട് ഒക്കെ കിട്ടുന്ന ഒരു സന്തോഷമാണ്.
ചിലർക്കത് ഇഷ്ടല്ലേ?
എന്താന്നറിയില്ല, കേരളത്തിലെ കാലാവസ്ഥ എനിക്ക് പിടിക്കുന്നേ ഇല്ല. ചെറുപ്പക്കാരല്ലേ, ഒരു തമാശ ഒക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഇനി നമ്മൾ പഠിച്ചു പോയി.
കാരണം ഇതുവരെ കാണാത്ത നമുക്ക് രാജുവേട്ടനെ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റും പലപ്പോഴും.
എന്താ ഞാൻ പറയും മോളോട്?
രാജുവേട്ടനെ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റും പലപ്പോഴും.
എന്താ മാണേ, നാം മിണ്ടട്ടെ.
മുകളിലോട്ട് കേറാനും വയ്യ, തിരിച്ചിറങ്ങാനും വയ്യ.
പിള്ളയെ നൊമ്പര പമ്പര ചുറ്റലിൽ കണ്ടോ നീ, ഇടി മിന്നൽ വെട്ടിയ വെട്ടത്തെ നെഞ്ചിലെ കീറൽ കണ്ടോ നീ, അത്രയ്ക്ക് സങ്കടമായിരുന്നു എന്നാണ്.
അത് തന്നെ.
ഇത് കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു അർത്ഥം?
പരിപാടി മറപ്പേ, പരിപാടി മറപ്പേ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മാണേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
അപ്പൊ നിങ്ങൾക്ക് എന്നെ കുറിച്ച് ശരിക്കൊന്നും അറിയില്ലല്ലേ?
ഇപ്പൊ പല സ്റ്റേജിൽ പോയാലും നമുക്കൊരു മൈക്ക് ഇട്ട് ഞങ്ങൾ ആദ്യം പാടുന്ന രണ്ട് വരിയായിരിക്കും പുതിയ മുഖം. ഇത് പാടി കഴിഞ്ഞിട്ട് രാജുവേട്ടന്റെ റിയാക്ഷൻ എന്തായിരുന്നു?
കണ്ടില്ലേ വീഡിയോയില്?
വെരി ഗുഡ് എന്ന് പറഞ്ഞു.
ഇതാ നിന്നെ പിന്നെ കണ്ടോളാം.
ഞാൻ തന്നോട് എന്ത് ദ്രോഹാണോ ചെയ്തത്?
അപ്പൊ അത് കേട്ടതിന്റെ ഭാഗമായിട്ട് ബേസിലേട്ടൻ പാടാൻ ശ്രമിച്ചതാണ്.
എന്നാലും ഒരു ഒരു സമയത്ത് യുവാക്കളെ ഇങ്ങനെ കോരിത്തെരിപ്പിച്ചൊരു പാട്ട് ഇത്ര വലിയൊരു കോമഡി പീസായി.
അല്ല, അതിന് തൊട്ട് മുന്നേ
നീ വരുമ്പോ തന്നെ ചിരിയോടും കൂടെ ഞാനൊരു കോമാളിയായോളാണല്ലോ.
അർജുൻ റെഡ്ഡി ആയിരുന്ന ഞാൻ ഇങ്ങനെ ഇരുന്ന ഞാൻ എന്നെ മറ്റേ പൊട്ടൻ ലാലു ആക്കി.
രാജുവേട്ടൻ ആ സമയത്ത് ഒരുപാട് നിർബന്ധിച്ചു, പാടൂ പ്ലീസ് പ്ലീസ്, ഒരിക്കൽ കൂടി പാടൂ പ്ലീസ്.
ഇനി നിർബന്ധിക്കോ?
ഇല്ല ഇല്ല ഒന്ന് പോയി എന്റെ ക്ഷീണം മാറിയിട്ടില്ല.
ഇല്ല.
ബേസിലിന്റെ പാട്ട് ഇപ്പൊ ഇന്നലെ ലാസ്റ്റ് കേട്ടിട്ട് ഇപ്പൊ ഇതുവരെ കേൾക്കാഞ്ഞിട്ട് ഞാൻ മിസ് ചെയ്യുന്നു.
അതെന്താ നീ അങ്ങനെ ഒരു കുത്തും കോളും വെച്ച് സംസാരിച്ചത്? അപ്പൊ നിനക്കത് മനസ്സിലായില്ലേ കള്ളൻ.
ബേസിലിനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ബേസിൽ. ശരിക്കും
എനിക്ക് ഭയങ്കര വലിയൊരു സംശയം, നിങ്ങൾക്ക് ആള് മാറിയതാന്നാ തോന്നണേ.
പൃഥ്വിരാജ് ബേസിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കുന്നത്?
നല്ല തങ്കപ്പെട്ട പെരുമാറ്റം, കാര്യപ്രാപ്തി, ഉദാര മനസ്കത.
അല്ല, ബേസിൽ എപ്പോഴും ഹാപ്പിയാണ്. ഞാൻ ബേസിലിനെ അങ്ങനെ
CM വിളിച്ചതാ.
എന്ന് ഞാൻ ചെല്ലട്ടെ? എനിക്കല്പം പിന്നെ കാണാം.